കാലമാടന്റെ പെണ്ണ്. രചന Nilavinte koottukaari. അവതരണം Salim Karulai. ഓഫീസിലെ ചേരിച്ചാരി കണ്ണുകളടച്ച് കിടന്ന ശിവ പെട്ടെന്ന് ഞെട്ടിക്കൊണ്ട് കണ്ണുകൾ വലിച്ചു തുറന്നു. വീണ്ടും കണ്ണിലേക്ക് ചോരയിൽ കുളിച്ച് കിടന്ന് പിടയുന്ന സ്ത്രീയുടെ രൂപം തെളിഞ്ഞു വന്നതും ആ കാപ്പിക്കണ്ണുകൾ ചുവന്നു. കുറച്ച് ദിവസങ്ങളായി ഇതുപോലുള്ള ദുസ്വപ്നങ്ങൾ തന്നെ അലട്ടുന്നത് ശിവ അസ്വസ്ഥതയോടെ ഓർത്തു. മനസ്സിലെന്തോ വലിയ ആപത്ത് വരാൻ പോകുന്നുണ്ടെന്ന് ആരോ വിളിച്ചു പറയും പോലെ തോന്നിയതും അതെല്ലാം തൻ്റെ തോന്നലുകളാണെന്ന് സ്വയം മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചു. അവൻ ഫോണിൽ സ്ത്രീയുടെ നമ്പർ ഡയൽ ചെയ്തു. റിങ് പോയിട്ടും കോൾ അറ്റൻഡ് ചെയ്യാത്തത് അവനിൽ ചെറിയൊരു ഭീതി നിറച്ചു. റിങ് നിന്നതും ശിവ വീണ്ടും ആ നമ്പറിലേക്ക് കോൾ ചെയ്തു. ഹലോ. കോള് കണക്റ്റ് ആയതും ഫോണിൻ്റെ മറുതലക്കിൽ പ്രായമായൊരു ശബ്ദം മുഴങ്ങി കേട്ടു. മുത്തശ്ശി, ഇത് ഞാനാ. ആ, ശിവമോനായിരുന്നു. മുത്തശ്ശി, ശ്രീ? ശിവ മടിച്ചുകൊണ്ട് ചോദിച്ചു. അവൾ കുളിക്കാണ് മോനെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവൾക്ക് കൊടുക്കണോ? ഏയ് ഒന്നുമില്ല മുത്തശ്ശി, ഞാൻ വെറുതെ വിളിച്ചതാ. എന്നാ ഞാൻ മോള് വന്നിട്ട് വിളിക്കാൻ പറയാം. വേണ്ട മുത്തശ്ശി, ഞാൻ പിന്നെ വിളിച്ചോണ്ടവളെ. പിന്നെ ശ്യാം അവളുണ്ടെങ്കിലേ അവനോട് നാളെ വീട്ടിലേക്ക് വരാൻ പറയണേ. ആ അല്ല, നീ ഇങ്ങോട്ട് വരുന്നില്ലേ? ഇല്ല മുത്തശ്ശി, വർക്കുണ്ട് ചെയ്തു തീർക്കാൻ. എന്നാ ശരി. ആ. ശിവ ഫോൺ വെച്ച് ടേബിളിൽ ലാപ്പുമായി ക്യാബിന് പുറത്തേക്ക് നടന്നു. സമയം ഒരുപാടായതിനാൽ സ്റ്റാഫെല്ലാം പോയിരുന്നു. അവൻ വേഗം തന്നെ കീ സെക്യൂരിറ്റി ഏൽപ്പിച്ച് വീട്ടിലേക്ക് പോയി. അമരാവതിയുടെ ഗേറ്റ് കടന്നും ശിവ കാറ് പോർച്ചിലൊതുക്കി വീട്ടിലേക്ക് കയറിയതും കണ്ടത് സെറ്റിയിൽ കിടന്ന് മിത്തുവിനെയും നെഞ്ചിലിരുത്തി ഓരോ കോപ്രായങ്ങൾ കാട്ടിച്ചിരിക്കുന്ന ശരത്തിനെയാണ്. ആ ഏട്ടന് നേരത്തെ വന്നു. ശിവ അവരുടെ അടുത്തുള്ള സെറ്റിയിലിരുന്ന് മിത്തുവിൻ്റെ അടുത്ത് മടിയിലേക്ക് ഇരുത്തി കയ്യിൽ കരുതിയ ചോക്ലേറ്റ് കൊടുത്ത് ശരത്തിനോട് ചോദിച്ചു. ആ മോളെ, ഇത് അമ്മൻ്റെ അടുത്ത് കൊണ്ടുപോയി ചെല്ലി. ചോക്ലേറ്റ് പൊട്ടിക്കാൻ ശ്രമിക്കുന്ന മിത്തുവിൻ്റെ കവളിൽ തട്ടി ശരത്ത് പറഞ്ഞതും അവൾ ശിവയുടെ കവളിൽ ഒരു ഉമ്മയും കൊടുത്ത് അവൻ്റെ മടിയിൽ നിന്നിറങ്ങി നീതുവിൻ്റെ അരികിലേക്ക് ഓടിയിരുന്നു. ശിവ. മിത്തു ഓടിപ്പോയ വഴിയെ പുഞ്ചിരിയോടെ നോക്കി നിൽക്കുന്ന ശിവയെ നോക്കി ശരത്ത് ഗൗരവത്തിൽ വിളിച്ചു. എന്തേട്ടാ? അവന്റെ ശബ്ദത്തിലെ ഗൗരവം മനസ്സിലാക്കി ശിവ സംശയത്തോടെ വിളി കേട്ടു. എന്താ ശിവ നിന്റെ ഉദ്ദേശം? അവൻ ഇനി ഇങ്ങനെ നിർത്താനാണോ നീ തീരുമാനിച്ചത്? ആരെ? ശിവ, മതി നിന്റെ അഭിനയം. ഞാൻ ആ അശോകന്റെ കാര്യം ഉദ്ദേശിച്ചതെന്ന് നിനക്ക് മനസ്സിലായില്ലേ? അവൻ ഇനിയും ജീവനോട് അവിടെ നിർത്തുന്നത് സേഫല്ല. അയാളെ തിരക്കി MLAയുടെ ആളുകൾ ഈ സിറ്റി മുഴുവൻ അലഞ്ഞ് നടപ്പുണ്ട്. നീ സൂക്ഷിക്കണം. അവർക്കറിയാം അയാൾ നിന്റെ കയ്യിലാണെന്ന്. നിന്നെ അവരെ എന്ത് ചെയ്യാനും മടിക്കില്ല. എനിക്ക് ആ കാര്യത്തിൽ ഒരു പേടിയില്ല ഏട്ടാ. കാരണം അവർക്കെന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ആ അശോകൻ, അയാളെ ഞാൻ അധികം വൈകാതെ തീർക്കും. അതിനു മുമ്പ് അവൻ്റെ നാമയും തന്നെ എനിക്ക് എല്ലാം അറിയണം. ശിവ ചുവന്ന മിഴികളോടെ ദേഷ്യം അടക്കി നിർത്തിക്കൊണ്ട് പറഞ്ഞു.
ശിവ, നിനക്ക് ഭ്രാന്താ ശിവ. നീ ഇത്രയൊക്കെ വേദനിപ്പിച്ചിട്ടും അയാൾ എന്തെങ്കിലും പറഞ്ഞോ? ഇല്ലല്ലോ, ഇനിയും പറയില്ല. അയാൾ ഇനിയും ഇങ്ങനെ നിർത്തുന്നത് സേഫല്ല. കാരണം അവിടെ പിന്നിൽ എതിരാളി നിസാരക്കാരനല്ല. ഒന്നുകിൽ അവിടുന്ന് മാറ്റണം, അല്ലേ? ശരത്ത് ബാക്കി പറയാതെ ശിവയെ നോക്കി. എനിക്കറിയാം ആ നായിൻ്റെ മോൻ എന്താ വേണ്ടതെന്ന്. അവൻ്റെ പിന്നിൽ ആരിരുന്നാലും ആ കഴിവേറി മോനെ ഈ ശിവ തന്നെ പുറത്ത് കൊണ്ടുവന്ന് അവന് വേണ്ടത് കൊടുത്തിരിക്കും. അത് പറഞ്ഞ് ശിവ ദേഷ്യത്തിൽ എഴുന്നേറ്റ് പോയതും ശരത്തൊന്ന് ദീർഘനിശ്വസിച്ചിട്ട് സെറ്റിയിലേക്ക് ചാഞ്ഞു. ഫ്രഷായി ഇറങ്ങിയപ്പോൾ കാണുന്നത് തൻ്റെ ഫോണിലേക്ക് സൂക്ഷിച്ചു നോക്കിയിരിക്കുന്ന അച്ഛമ്മയാണ്. എന്തോ വായിച്ചെടുക്കാൻ ശ്രമിക്കുകയാണ് പുള്ളിക്കാരി. പക്ഷെ കണ്ണട വെക്കാത്തതുകൊണ്ട് ഒന്നും ക്ലിയർ ആവുന്നില്ലെന്ന് നോടയിൽ തന്നെ മനസ്സിലായി. എന്താ ഇപ്പൊ എൻ്റെ ഫോണിൽ ഇങ്ങനെ സൂക്ഷിച്ചു നോക്കിയിരിക്കാൻ മാത്രം? ശിവ ഇപ്പം നിന്നെ ചോദിച്ച് വിളിച്ചിരുന്നു. എന്ത്? അച്ഛമ്മക്ക് ആള് മാറിയിട്ടൊന്നുമില്ലല്ലോ. അതോ എൻ്റെ ഫോണിലേക്ക് മാറി വിളിച്ചതാണോ? അച്ഛമ്മ പറഞ്ഞത് കേട്ട് വിശ്വാസം വരാതെ ചോദിച്ചു. എനിക്ക് ആള് മാറിയിട്ടൊന്നുമില്ല. അവൻ നിന്നെ വിളിച്ചതിന് നീ എന്തിനാ ഇങ്ങനെ ഞെട്ടുന്നേ? പിന്നെ ഞെട്ടാതെ ആദ്യമായിട്ടാ അങ്ങനെ എന്നെ അന്വേഷിച്ച് വിളിക്കുന്നേ. എന്തിനാ വിളിച്ചെന്ന് പറഞ്ഞോ? ഇല്ല, പിന്നെ വിളിക്കാന്ന് പറഞ്ഞു. ആ, വിളിച്ചത് തന്നെ. വേറെ വല്ല ഭാഷയിൽ തെറി വിളിക്കാൻ വിളിച്ചതാവും. സ്വയം പറഞ്ഞ് ആശ്വസിച്ച് കണ്ണാടിയുടെ മുന്നിൽ പോയി മുടി ചീകി ഉണക്കി ക്രാബിട്ട് വെച്ചു. ശ്രീമോളെ. എന്താ അച്ചമ്മേ? ചെറുതായി സീമന്തരേഖ ചുമപ്പിച്ചുകൊണ്ട് അച്ചമ്മയെ തിരിഞ്ഞു നോക്കി. നിനക്ക് ദേഷ്യമുണ്ട് കുട്ടിയെ എന്നോട്? എന്തിനെനിക്ക് അച്ചമ്മയോട് ദേഷ്യം? ആ മടിയിലേക്ക് തലചായ്ച്ചുകൊണ്ട് ചോദിച്ചു. ഞാൻ നിർബന്ധിച്ചത് കൊണ്ടല്ലേ എൻ്റെ കുട്ടിക്ക് ഇഷ്ടമില്ലാത്ത ഈ വിവാഹത്തിന് സമ്മതിക്കേണ്ടി വന്നത്. അതുകൊണ്ടാ ചോദിച്ചേ ദേഷ്യമുണ്ടോന്ന്. അവളുടെ മുടിയിലൂടെ വിരലോടിച്ചുകൊണ്ട് ആ വൃദ്ധ ചോദിച്ചു. എനിക്ക് ദേഷ്യമൊന്നുമില്ല, ഇഷ്ടം മാത്രമേ ഉള്ളൂ. കാരണേ അച്ഛമ്മ ഉള്ളോണ്ടല്ലേ എനിക്ക് ആ കാലിനെ കിട്ടിയേ. പറഞ്ഞു കഴിഞ്ഞാണ് സ്ത്രീക്ക് നാവ് പണി പറ്റിച്ച കാര്യോർത്തത്. അപ്പോൾ തന്നെ അവൾ അബദ്ധം പറ്റിയതുപോലെ നാവ് കടിച്ചുകൊണ്ട് അവരെ നോക്കിയതും അവരവളുടെ ചെവിയിൽ പിടുത്തിട്ട് കഴിഞ്ഞിരുന്നു. ഇനി ഇങ്ങനെ എന്തെങ്കിലും അവനെ വിളിച്ചാ ചുണ്ടിന് നല്ല അടി കിട്ടും നിനക്കേ. ആ, ഞാൻ വിളിക്കില്ല, എന്റെ ചെവിന്ന് വിട്. സ്ത്രീയെ നോക്കി മൂളിക്കൊണ്ട് അവളുടെ ചെവിയിലെ പിടുത്തം വായിച്ചതും സ്ത്രീ അവരെ നോക്കി കോക്രി കാട്ടി. ഞാൻ ഇനി അങ്ങനെ അങ്ങനെ വിളിക്കും. സ്ത്രീ ചുണ്ടു കൂർപ്പിച്ച് ചെവി ഒടിഞ്ഞുകൊണ്ട് പറഞ്ഞു. നിന്റെ സ്വഭാവം കൊണ്ട് തന്നെയാണടി പെണ്ണെ നീ അവന്റെ കയ്യിൽ നിന്ന് ഓരോന്ന് വാങ്ങിക്കൂട്ടുന്നത്. അല്ലെങ്കിൽ എല്ലാവർക്കും അങ്ങേരും നല്ലവരും ഞാൻ കാലിന് ചൊറിയാൻ നടക്കുന്നവളും ആണല്ലോ. ശരിക്കും അങ്ങയുടെ തനി സ്വഭാവം അറിയില്ല. എൻ്റെ കുട്ടി പാവാണ്. നിന്നെയും നിന്റെ സ്വഭാവത്തെയും ഞങ്ങൾക്ക് ശരിക്കും അറിയാം. ആ പാവം എങ്ങനെ സഹിക്കുന്നു ആവോ? പിന്നെ ഒരു പാവം, പാവല്ല പാവാടിയാണ്. അങ്ങനെ തന്നെയല്ല, ഞാൻ അങ്ങനെയാ സഹിക്കുന്നേ. എന്ത് സഹിക്കാം? ദേഷ്യം വന്ന ആ കാലിപ്പിടിച്ചുള്ള നോട്ടം.
അത് കാണുമ്പോഴേക്കും ഞാൻ ഓടി കൊടുക്കലാ, ഇല്ലെങ്കിൽ ഞാൻ തറയിന്ന് വടിച്ചെടുക്കേണ്ടി വരും. കൊന്നത്തെങ്ങനെ നീളവും വെച്ച് കാറ്റടിച്ച് കയറ്റി വെച്ച പോലെ ബോഡിയും പെരുപ്പിച്ച് നടക്കുക മനുഷ്യനെ പേടിപ്പിക്കാൻ. കാലിപ്പിലല്ലാതെ സംസാരിക്കൂടിയില്ല. ആ അങ്ങേരെ സഹിക്കുന്ന ഞാനല്ലേ അച്ഛമ്മേ പാവം, അത് അങ്ങേരല്ലല്ലോ. സ്ത്രീയുടെ വർത്താനം കേട്ടതും അച്ഛമ്മ അവളെ കൃത്രിമ ദേഷ്യത്തോടെ നോക്കി. എൻ്റെ ദാസൻ ഇത്രയും വലിയൊരു അബദ്ധം പറ്റുമെന്ന് ആദ്യമേ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ അവനെ കൊണ്ട് ഒരിക്കലും ഒരു പെണ്ണ് കെട്ടിക്കില്ലായിരുന്നു. സ്ത്രീ പറഞ്ഞത് കേട്ട് അച്ഛമ്മ ആരോടൊന്നില്ലാതെ പറഞ്ഞു. അച്ഛമ്മേ, ആ നീ അത് വിട് കുട്ടിയെ, നിങ്ങൾക്കിടയിൽ ഒരാൾ കൂടി വരുമ്പോ ഇതൊക്കെ ശരിയാകും. ഈ റൂട്ട് എങ്ങോട്ടാണെന്ന് മനസ്സിലാവുന്നില്ലല്ലോ. സ്ത്രീ മനസ്സിൽ പറഞ്ഞ് തലയിൽ തലോടുന്ന അച്ഛമ്മയെ നോക്കി. ആബിയുടെ പോലെ നിങ്ങളുടെ കുഞ്ഞിനെയും കണ്ടിട്ട് വേണം എനിക്ക് കണ്ണടക്കാനെന്നൊരു ആഗ്രഹമുണ്ട്. കൊള്ള കിളവി, ഇപ്പൊ മനസ്സിലായി ചാട്ടം എങ്ങോട്ടാണെന്ന്. ഞാനിങ്ങനെ പയറുമണി പോലെ ചാടിത്തുള്ളി നടക്കുന്നത് സഹിക്കുന്നില്ല. സ്ത്രീ അച്ഛമ്മയെ നോക്കി മനസ്സിൽ പറഞ്ഞു. ദേ മനുഷ്യന് ആഗ്രഹമൊക്കെ കൊള്ളാം, അത് ദുരാഗ്രഹമാവത്. പിന്നെ ഞങ്ങളുടെ കുഞ്ഞിനെ കണ്ടിട്ട് കണ്ണടക്കുന്ന വാശിയാണെങ്കിലേ ഇവിടെ മൂത്ത് നേരച്ചിരിക്കത്തേ ഉള്ളൂ. അതെന്താ? ഓ, എല്ലാതും അറിയണമെന്നുണ്ടോ? അച്ഛമ്മ ഇവിടെ ഇരി, ഞാൻ ആ ചായ കൊണ്ടുപോയി സാന്ദ്രനെ നോക്കിയിട്ട് വരാം. അച്ഛമ്മയുടെ കവിളിൽ പിടിച്ച് വലിച്ച് അതും പറഞ്ഞ് ശ്രീ ശീതുവിന്റെ അരികിലേക്ക് പോയി. ശീതു തറയിൽ വീണ് ചിന്നി തീതറി കിടക്കുന്ന പേപ്പേഴ്സ് പേടിയോടെ നോക്കി. അതിലേറെ അവളെ ഭയത്തിലാഴ്ത്തിയത് അതിൻ്റെ കൂടെ നിലത്തേക്ക് വീണ ജഗ്ഗിൽ നിന്നും തറയിലാകെ വെള്ളം പറന്നിട്ടുണ്ടായിരുന്നു. ആ വെള്ളത്തിൽ പകുതിയോളം പേപ്പേഴ്സ് കുതിർന്നു പോയിരുന്നു. അവൾ വേഗം തന്നെ ഉണ്ണി വരും മുമ്പ് വിറക്കുന്ന കൈകളുടെ എല്ലാം സൂക്ഷ്മതയോടെ എടുത്ത് പെറുക്കിയെടുത്ത് അവിടെ ഉണ്ടായിരുന്ന ഫയലിലേക്ക് വെച്ച് ടേബിളിലേക്ക് വെച്ചതും ബാത്റൂമിൽ നിന്നും തലയും തുവർത്തി ഒരു കൈലി മാത്രം കൊടുത്ത് ഉണ്ണി ഇറങ്ങി വന്നതും ഒപ്പായിരുന്നു. പെട്ടെന്ന് അവളെ കണ്ടതും അവനൊന്ന് ഞെട്ടി. പിന്നെ എന്തോ ഓർത്ത പോലെ പെട്ടെന്നൊരു ബനിയനെടുത്തിട്ട് ദേഷ്യത്തിൽ അവനെ കണ്ട് പരുങ്ങി കളിക്കുന്ന ശീതുവിന് നേരെ തിരിഞ്ഞു. ഏയ്, നീ എന്തിനാടി എൻ്റെ മുറി കയറി? ഉണ്ണി ദേഷ്യത്തിൽ അതും ചോദിച്ച് അവളുടെ നേരെ വന്നതും ശീതെന്തോ പറയും മുമ്പേ തറയിലുള്ള വെള്ളത്തിൽ ചവിട്ടി വഴുക്കിക്കൊണ്ട് അവളുടെ മേലേക്ക് വീണു. ആ അമ്മേ! പെട്ടെന്നുണ്ണി മേലേക്ക് വീണതും ബാലൻസ് കിട്ടാതെ അവൾ പിന്നിലേക്ക് അവനെയും കൊണ്ട് നടുവും തള്ളി വീണതും അവളിൽ നിന്നും വേദന കൊണ്ട് രാധനാഥം ഉയർന്നിരുന്നു. വേഗമെന്തോ ഓർത്ത പോലെ ഉണ്ണി അവളുടെ മേലേന്ന് വേഗം പിടഞ്ഞു മാറി എണീറ്റ് നിലത്ത് മിഴികൾ അടച്ച് കിടക്കുന്ന ശീതുവിനെ നോക്കി. ഏയ്, എണീറ്റ് പോടി. അവന്റെ ശബ്ദം കേട്ടതും പേടിയോട് ഇറുകെ അടച്ചിരുന്ന മിഴികൾ വലിച്ചു തുറന്ന് നടുവും താങ്ങി എങ്ങനെയൊക്കെയോ എണീറ്റിരുന്നു. ഇവിടെ എങ്ങനെയാടി വെള്ളം വന്നേ? അത് അവന്റെ കണ്ണുരുട്ടിയുള്ള ചോദ്യം കേട്ടതും അവൾ പേടിയോടെ തപ്പിപ്പേർക്കാൻ തുടങ്ങി. നീ എന്നെ വീഴ്ത്ത മാനപൂർവ്വം ഒഴിച്ചതല്ലേ? അവന്റെ ചോദ്യം കേട്ടതും അവൾ അല്ലെന്ന രീതിയിൽ തലയാട്ടി. പിന്നെ എങ്ങനെയാണ് ഇവിടെ വെള്ളം വന്നേ? അത് എൻ്റെ കൈ തട്ടി ജഗ്ഗ് വീണപ്പോ അറിയാതെ, സോറി.
നീ എന്തിനാ ഇങ്ങോട്ട് വന്നേ? ഉണ്ണിയുടെ ചോദ്യം കേട്ടതും അവൾ ടേബിളിൽ ചായക്കപ്പ് ചൂണ്ടിക്കാണിച്ചു കൊടുത്തു. ഞാൻ നിന്നോടല്ലല്ലോ, സ്ത്രീയോടല്ലേ ചായ ചോദിച്ചേ? ആര് കൊടുത്ത് തന്നാലെന്താ, നിങ്ങൾക്ക് ചായ കുടിച്ചാ പോരെ? എന്തോന്നാടി പിറുപിറുക്കുന്നേ? ഷീതു പറഞ്ഞത് കേട്ടിരുന്നെങ്കിലും അവൻ അവളോട് ചോദിച്ചതും അവൾ ഒന്നുമില്ലെന്ന് ചുമൽ കൂച്ചി പുറത്തേക്ക് നടന്നു. അപ്പോഴും അവൻ ആ ഫയൽ കാണാത്തതോർത്ത് അവൾക്ക് സമാധാനമായിരുന്നു. എങ്ങോട്ടാണ്ടി ഇനി ഈ കപ്പ് കൊണ്ടുപോകാൻ നിന്നെ മാറ്റാൻ വരുമോ? തിരിഞ്ഞു നടന്നവൾ അവന്റെ പറച്ചിൽ കേട്ട് ദേഷ്യം കടിച്ചമർത്തി ഒന്നും പറയാതെ അവിടെ തന്നെ നിന്നതും അവൻ അവളൊന്ന് തുറിച്ചു നോക്കി ചായക്കപ്പ് ചുണ്ടോട് ചേർത്തതും അതിനേക്കാളേറെ വേഗത്തിൽ അത് തുപ്പിക്കളഞ്ഞിരുന്നു. അതോടൊപ്പം നിമിഷ നേരം കൊണ്ട് തന്നെ ആ ചായക്കപ്പ് അവളുടെ കാലിൽ വീണ് ഉടഞ്ഞു പോയിരുന്നു. എന്തോന്ന് തേങ്ങയടി കൊണ്ടുവന്നിരിക്കുന്നേ? എങ്ങനെയാണോ ഒരാൾക്ക് കുടിക്കാൻ കൊടുക്കുന്നത്? ഞാനെന്താ ഷുഗർ കൂടി ചാവാൻ കിടപ്പോണോ പോന്ന പുന്നാര മോളെ? പിന്നീട് അങ്ങോട്ട് അവളെ കാര്യമായി ചീത്ത വിളിക്കുന്ന തിരക്കിലായിരുന്നു അവൻ. അവളാണെങ്കിൽ ഈ പ്രഹസനൊക്കെ എന്തിനാണെന്ന രീതിയിൽ ഒന്നും മനസ്സിലാവാതെ അവനെ നോക്കി നിന്നു. ഡോ ഡോ ഡോ, താൻ പറഞ്ഞു പറഞ്ഞത് എങ്ങോട്ടായി പോകുന്നേ? കുറെ നേരായാലോ കാര്യമില്ലാതെ എന്നെ പറയാൻ തുടങ്ങിയിട്ട്. ഞാനെന്താ നിങ്ങളുടെ ചെണ്ടിയാണോ? എന്നെ എന്തെങ്കിലും പറഞ്ഞു ഞാൻ കേട്ടെന്ന് സഹിച്ചെന്നൊക്കെ വരും. പക്ഷെ എൻ്റെ വീട്ടുകാരെ പറ്റി മോശമായി എന്തെങ്കിലും പറഞ്ഞാ ഞാൻ കേട്ടെന്ന് വരില്ല. ഉണ്ണി പറഞ്ഞ് പറഞ്ഞ് തൻ്റെ വീട്ടുകാരെ വരെ പറയാൻ തുടങ്ങിയതും പെട്ടെന്ന് അമ്മയുടെ മുഖം മനസ്സിൽ തെളിഞ്ഞു വന്നതും സകല നിയന്ത്രണങ്ങളും വിട്ട് ശീതവന് നേരെ പൊട്ടിത്തെറിച്ചു. അവളുടെ അങ്ങനെ ഒരു ഭാവം അവന് മുന്നിൽ ആദ്യമായതുകൊണ്ട് ഉണ്ണി ഒന്ന് പകച്ചിരുന്നു. പെട്ടെന്ന് വീണ്ടും ആ മുഖത്ത് ദേഷ്യം ഇരച്ചു കയറി. നീ എന്ത് ചെയ്യൂടി? എൻ്റെ നേരെ ശബ്ദമുയർത്താനുള്ള ധൈര്യമൊക്കെ നിനക്ക് ഉണ്ടോടി? വന്ന് വന്ന് ഞാഞ്ഞൂലി വരെ തലപൊക്കി തുടങ്ങി. ഡോ, സൂക്ഷിച്ച് സംസാരിക്കണം. നിങ്ങൾക്ക് തോന്നുന്നതൊക്കെ വിളിക്കാനേ ഞാൻ നിങ്ങളുടെ കാമുകിയോ ഭാര്യയോ ഒന്നുമല്ല. Mind it. വേണ്ട വേണ്ടെന്ന് വെക്കുമ്പോൾ തല കയറി നിരങ്ങുന്നു. കുറെ കാലായി സഹിക്കുന്നു, ഇനിയും വയ്യ. ഭൂമിയോളം താഴാനും സഹിക്കാനും ഞാൻ ഭൂമിദേവിയൊന്നും അല്ല. ഞാനായിട്ട് അറിഞ്ഞുകൊണ്ട് ഒരു പ്രശ്നത്തിനും വരുന്നില്ലല്ലോ. അതുകൊണ്ട് എന്നെ വെറുതെ വിട്ടേര്. കിളിപാലം നിൽക്കുന്ന ഉണ്ണിയെ നോക്കി പറഞ്ഞു നിർത്തുമ്പോൾ അവസാന വാക്കുകളിൽ ദേഷ്യത്തെക്കാളേറെ നിറഞ്ഞു നിന്നിരുന്നത് ദയനീയതയായിരുന്നു. ഉണ്ണിയൊന്ന് നോക്കുകൂടി ചെയ്യാതെ പുറത്തേക്കിറങ്ങിയ ശീതു അവളെ തിരക്കി വരുന്ന സ്ത്രീയെ കാണുന്നതും വേഗത്തിൽ അവളുടെ അടുത്തേക്ക് പോയി സ്ത്രീ ഇറകെ പുണർന്ന് ആ തോളിലേക്ക് മുഖം പൂഴ്ത്തി. ശീതുവിനെ തിരക്കി മുകളിലേക്ക് വന്നപ്പോഴാണ് പെട്ടെന്ന് അവൾ വന്ന് എന്നെ കാറ്റ് പോലെ ഇറക്കി പുണർന്ന് തോളിലേക്ക് മുഖം പൂഴ്ത്തിയത്. പെട്ടെന്നൊന്ന് ഞെട്ടിയെങ്കിലും ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. പക്ഷെ ആ പുഞ്ചിരിക്ക് വെറും നിമിഷങ്ങളുടെ ആയുസ്സായി. തോളിൽ നനവറിഞ്ഞതും അവളെ ബലമായി തന്നിൽ നടത്തി മാറ്റി. ആ കലങ്ങിയ കണ്ണുകൾ കടന്ന് നെഞ്ചിലെന്തോ കുത്തിയിറങ്ങുന്ന പോലെ തോന്നി. എന്താ എന്താ പറ്റിയേ? നീ എന്തിനാ കരയുന്നേ? ആവലാതിയോട് ആ കണ്ണുനീർ തുടച്ചുകൊണ്ട് ചോദിക്കുമ്പോൾ അറിയാതെ തൻ്റെ കണ്ണു നിറഞ്ഞു തുടങ്ങിയിരുന്നു. ഞാൻ അങ്ങനെയൊന്നും പറയാൻ പാടില്ലായിരുന്നു. വീട്ടുകാരെ കുറിച്ച് പറഞ്ഞപ്പോൾ സഹിച്ചില്ല. ആകെ സ്വന്തം എന്ന് പറയാനുണ്ടായിരുന്ന എൻ്റെ അമ്മയല്ലായിരുന്നു. അതാ ഞാനപ്പോ.
പെണ്ണ് വിതുമ്പലോടെ പറയാൻ തുടങ്ങിയതും താൻ കാര്യം മനസ്സിലാവാതെ അവളെ തന്നെ നോക്കി. പിന്നെ റൂമിലേക്ക് വലിച്ചു കൊണ്ടുപോയി വിശദമായി എല്ലാം ചോദിച്ചറിഞ്ഞു. എല്ലാം കേട്ടപ്പോൾ ഏട്ടനോട് ദേഷ്യം തോന്നി. ഒപ്പം അവളുടെ കണ്ണുനീര് കണ്ടപ്പോൾ ഉള്ളിലൊരു കുറ്റബോധം. ഒന്നില്ലേലും ഞാൻ കാരണല്ലേ അവളിപ്പോൾ സങ്കടപ്പെടുന്നത് എന്ന് മേടൻ്റെ കയ്യിൽ നിന്നും ഇവൾക്ക് കിട്ടും. പക്ഷെ അന്നൊന്നും ഇത്ര സങ്കടപ്പെട്ട് കണ്ടിട്ടില്ല. ഇപ്പം ഇങ്ങനെ വിഷമിക്കണമെങ്കിൽ ആ മനസ്സ് അത്രക്ക് നൊന്തിട്ടുണ്ടാകും. എന്നെ ശീതുവിനെ കരയിപ്പിച്ചതിനെ താൻ്റെ ഏട്ടനിട്ടൊരു പണി കൊടുക്കും ഞാൻ. നീ വിഷമിക്കണ്ട, നീ ഏട്ടനോട് പറഞ്ഞതിൽ ഞാനൊരു തെറ്റും കാണുന്നില്ല. പിന്നെ മൂത്തവരോട് എതിർത്ത് സംസാരിച്ച കുറ്റബോധം നിനക്കെങ്കിൽ അത് വേണ്ട, ഏട്ടനിത് ആവശ്യം തന്നെയാണ്. പിന്നെ നിനക്ക് പറഞ്ഞുകൂടായിരുന്നു ആ ചായ ഞാൻ ഏട്ടന് വേണ്ടി സ്പെഷ്യലായി ഉണ്ടാക്കിയതാണെന്ന്? താൻ പറഞ്ഞത് കേട്ടിട്ടാണെന്ന് തോന്നുന്നു അതുവരെ കരഞ്ഞ് മൂക്കും വലിച്ചിരുന്ന പെണ്ണ് കരച്ചിലേക്ക് നിർത്തി താനൊരുമാതിരി നോട്ടൊക്കെ നോക്കുന്നു. സത്യം പറ ശ്രീ, നീ എന്ത് സ്പെഷ്യൽ ടീയാണ് ഉണ്ടാക്കി? അത് പിന്നെ ഏട്ടൻ ജോലി കഴിഞ്ഞ് വരുമ്പോൾ നല്ല ചൂടിൽ നന്നായി മധുരട്ട ചായ നിർബന്ധമാണ്. പക്ഷേ നീ ഏട്ടന് കൊണ്ട് കൊടുത്തതേ തണുത്തുറഞ്ഞ മധുരത്തിന് പകരം ഉപ്പിട്ട ചായയാണ്. എടി, എന്നോട് ചതി വേണ്ടായിരുന്നു നിനക്ക്. അല്ലെങ്കിൽ നിന്റെ സ്പെഷ്യാലിറ്റി എന്ന് കേട്ടപ്പോഴും ഞാൻ ഓർക്കണായിരുന്നു വരാനിരിക്കുന്ന പണിയാണെന്ന്. നിനക്ക് ഏട്ടനോട് വലിയ സ്നേഹമാണല്ലേ, പിന്നെ എന്തിനാ എങ്ങനെയൊക്കെ പണി കൊടുത്തേ? എനിക്കിപ്പോഴും എൻ്റെ ഏട്ടനോട് സ്നേഹമൊക്കെയാ, അതെനിക്ക് കുറയാനൊന്നും പോകുന്നില്ല. പക്ഷേ നിന്നോടൊന്നും ആവശ്യമില്ലാതെ ദേഷ്യപ്പെടുന്നത് കണ്ടപ്പോൾ എനിക്ക് ദേഷ്യം വന്നു. അതാ ഇങ്ങനെ ഒരു പണി കൊടുത്തേ. നിന്നെ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് എനിക്ക് ഇഷ്ടമല്ല. അതുകൊണ്ടാ ഏട്ടന് ചെറിയ പണി കൊടുക്കാൻ നോക്കി. പക്ഷേ അബദ്ധവശാലേ അതിൽ നീയും കൂടി പെട്ടുപോയി. ശീതുവിനെ ചുറ്റിപ്പിടിച്ച് ആ തോളിലേക്ക് താടി ഊന്നിക്കൊണ്ട് പറഞ്ഞതും അവൾ തന്നെ തിരിഞ്ഞു നിറുകെ പുണർന്നിരുന്നു. എൻ്റെ ഭാഗ്യ ശ്രീ, നീ കൂടെ ഇല്ലായിരുന്നെങ്കിൽ ഞാൻ. ശീതു ബാക്കി പറയും മുമ്പേ ശ്രീ അവളുടെ ചുണ്ടിൽ വിരൽ വെച്ച് തടഞ്ഞിരുന്നു. ഇല്ലെങ്കിൽ പെണ്ണിവിടെ സെന്റ് അടിച്ച് കോളാക്കും. എനിക്കാണെങ്കിൽ ആരെങ്കിലും കരയുന്നത് കണ്ട സങ്കടം വരും. സങ്കടം വന്ന അപ്പം വിശപ്പും വരും. അതുകൊണ്ട് റിസ്ക് എടുക്കണമെന്ന് വിചാരിച്ചു. അല്ല, നിനക്ക് ഊരവേദന ഉണ്ടോ? ഉണ്ടെങ്കിൽ ഞാൻ ബാമിട്ട് തരാം. ഓ വേണ്ട, ഇപ്പൊ കുറവുണ്ട്. നിനക്കിപ്പോ ഫുള്ള് കണ്ടകശിനിയാണല്ലോ മോളെ. നിന്റെ കൂടെ കൂടിയാൽ എനിക്ക് എന്നും കണ്ടകശിനിയാണല്ലോ. ഓടി. ഇല്ലാത്ത കാലിപ്പ് ഫിറ്റ് ചെയ്ത ഒരു പില്ലോ എടുത്ത് അവളുടെ നേരെ വലിച്ചെറിഞ്ഞു. പിന്നെയും കുറെ നേരം ഓരോന്നും സംസാരിച്ചിരുന്നു. അവൾ നോക്കിയായിരുന്നു താഴോട്ട് പോയി ഫുഡ് വിളമ്പി. താനുണ്ടാക്കിയ ഭക്ഷണമെന്ന് അറിഞ്ഞതും അത് കഴിക്കാൻ പേടിച്ചിരിക്കുന്ന അച്ഛനെയും ശ്യാമിനെയും ഉണ്ണിയേട്ടനെയും ഷീതുവിനെയും അച്ഛമ്മയെയും കണ്ടപ്പോൾ നന്നായി ഒന്ന് കണ്ണുരുട്ടി പേടിപ്പിച്ചതും എല്ലാവരും തന്നെ ഒരു ദയനീയതയോടെ നോക്കി മടിച്ച് മടിച്ച് കഴിക്കാൻ തുടങ്ങിയതും അവിടേക്ക് മുഖത്ത് അത്ഭുതം വിടരുന്നത് താൻ ആകാംക്ഷയോടെ കണ്ടു നിന്നു. അവരെങ്ങനെ അത്ഭുതപ്പെടാതിരിക്കും? അവരുടെ അറിവിൽ ഞാൻ കിച്ചണിൽ കയറില്ല. കയറിയാലോ അന്ന് അവിടെ വയറിനും നാവിനൊരു സുഖം ഉണ്ടാവത്തില്ല. ഇതിപ്പോ ആദ്യമായിട്ടാണ് അവർക്കൊക്കെ ഇങ്ങനൊരു അനുഭവം. എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ട് നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞതും താൻ അറിയാതെ ശിവേട്ടനെ സ്മരിച്ചു പോയി. കാരണം അങ്ങേരാണല്ലോ എന്നെ ഇതൊക്കെ പഠിപ്പിച്ചത് തൻ്റെ ഗുരു.